മന്ത്രിസഭ അറിയാതെ, പാർട്ടി അറിയാതെ, മുന്നണി അറിയാതെ പോയി ഒപ്പുവെച്ചതിന് ശേഷമാണോ മന്ത്രിസഭാ ഉപസമിതി രൂപീകരിക്കുന്നത്? ഒപ്പുവെക്കുന്നതിന് മുമ്പായിരുന്നു മന്ത്രിസഭാ ഉപസമിതി രൂപീകരിക്കേണ്ടത്, അത് ചെയ്തില്ല. ഇപ്പൊ ഒപ്പുവെച്ചതിന് ശേഷം മന്ത്രിസഭാ ഉപസമിതി രൂപീകരിക്കുന്നത് സി പി ഐയെ പറ്റിക്കുകയാണ്, സി പി ഐയെ കബളിപ്പിക്കുകയാണ്. ഇതിൽ നിന്ന് മാറും എന്ന് പറയാൻ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഭയക്കുന്നത് എന്തുകൊണ്ട്? ആരെയാണ് പേടിക്കുന്നത്? ആര് ബ്ലാക്ക്മെയിൽ ചെയ്തിട്ടാണ് ആരോടും ആലോചിക്കാതെ ഇതിൽ കയറി ഒപ്പുവെച്ചത്? അതാണല്ലോ പ്രശ്നം. ഒപ്പുവെച്ചിട്ട് വന്നിട്ട് മന്ത്രിസഭയിൽ മിണ്ടാതിരുന്നു. ഒപ്പുവെച്ചിട്ട് വന്നിട്ട് മന്ത്രിസഭയിൽ ആരോടും മിണ്ടാതിരുന്നു. ഇങ്ങനെ ഒപ്പുവെച്ച കാര്യം പോലും രഹസ്യമായി മന്ത്രിസഭാംഗങ്ങളുടെ കയ്യിൽ നിന്ന് വരെ മറച്ചു വെച്ചു. എന്ത് സമ്മർദ്ദമാണ് അദ്ദേഹത്തിനുണ്ടായത്? ഇപ്പൊ കാണിക്കുന്നത് കണ്ണിൽ പൊടിയിടാനുള്ള പരിപാടിയാണ്. സി പി ഐയെ കബളിപ്പിക്കുകയാണ്. ഇപ്പൊ എന്ത് തീരുമാനം എടുക്കാൻ വേണ്ടിയിട്ടാണ്? എന്താണ് ഈ മന്ത്രിസഭാ ഉപസമിതി പരിശോധിക്കാൻ പോകുന്നത്? പരിശോധിക്കേണ്ടത് ഒപ്പുവെക്കുന്നതിന് മുമ്പല്ലേ ഈ സ്കീം എന്താണെന്ന് പരിശോധിക്കേണ്ടത്? ഒപ്പുവെച്ചതിന് ശേഷം പരിശോധിക്കുക, എന്നിട്ട് അതിന്റെ സമയം പറയാതിരിക്കുക, അതിന്റെ കാല അളവ് പറയാതിരിക്കുക, അത് സി പി ഐ കബളിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ഇനി ഇതിൽ നിന്ന് വെള്ളത്തിൽ വീണതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ് ചില പ്രഖ്യാപനങ്ങൾ നടത്തിയത്. ഇപ്പൊ പെൻഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങളുടെ പ്രഖ്യാപനങ്ങൾ നടത്തിയത്. ഞങ്ങൾ പാവപ്പെട്ടവർക്കും സാധാരണക്കാർക്കും സർക്കാർ എന്തു കൊടുത്താലും ഞങ്ങളതിനെ സ്വാഗതം ചെയ്യും, ഞങ്ങളതിനെ പിന്തുണയ്ക്കും. പക്ഷേ ഇപ്പൊ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ അഞ്ചു കൊല്ലം മുമ്പ് എൽ ഡി എഫ് അധികാരത്തിൽ വരുന്നതിന് മുമ്പ് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ കൊടുക്കുമെന്ന് പ്രഖ്യാപിച്ചാണ്. അത് നാലര കൊല്ലം, നാലേ മുക്കാൽ, ഇനിയിപ്പോ എത്ര സമയമുണ്ട്? അടുത്ത ആഴ്ച ഇലക്ഷൻ പ്രഖ്യാപിക്കും, ആ മറ്റേ ഇലക്ഷൻ കഴിഞ്ഞ് വരുമ്പോ അസംബ്ലി പ്രഖ്യാപിക്കും. അപ്പൊ ഈ നാലര കൊല്ലത്തിലധികം കാലം ഇത് ഇത് ചെയ്തില്ല, ജനങ്ങൾക്ക് നൽകിയ വാഗ്ദാനം പാലിച്ചില്ല. രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ കൊടുക്കാം എന്ന് പറഞ്ഞ സ്ഥലത്ത് അവസാനം തെരഞ്ഞെടുപ്പിന്റെ സായാഹ്നത്തിൽ നാനൂറ് രൂപ കൂട്ടുന്നത് ആരെ കബളിപ്പിക്കാനാ? യഥാർത്ഥത്തിൽ തൊള്ളായിരം രൂപ വെച്ച് നഷ്ടമായിരിക്കുകയാണ്. തൊള്ളായിരം രൂപ വെച്ച് കഴിഞ്ഞ ഈ നാലര കൊല്ലത്തെ പൈസ ഒരാൾക്ക് ഒരു അമ്പത്തിരണ്ടായിരം രൂപ കൊടുക്കേണ്ടതാണ് സർക്കാർ യഥാർത്ഥത്തിൽ. അപ്പൊ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ആക്കാം എന്ന് പറഞ്ഞ് വോട്ട് പിടിച്ച് ജയിച്ച് അധികാരത്തിൽ വന്നിട്ട് നാലര കൊല്ലം ഒരു രൂപ പോലും കൂട്ടാതെ തെരഞ്ഞെടുപ്പിന്റെ സായാഹ്നത്തിൽ അങ്ങനെ ജനങ്ങളെ, കേരളത്തിലെ ജനങ്ങളെ കബളിപ്പിക്കാൻ പറ്റില്ല. കൂട്ടിയത് നല്ല കാര്യം, നാനൂറെങ്കിൽ നാനൂറ് കൂട്ടിയത് നല്ല കാര്യം. അഞ്ചു മാസം പെൻഷൻ മുടക്കിയ ആളുകളാണ് ഇവർ. അഞ്ചു മാസം പെൻഷൻ മുടക്കിയ ആളാണ്. കൂട്ടിയതിനെ ഞങ്ങൾ എതിർക്കില്ല, ഒരിക്കലും എതിർക്കില്ല. പക്ഷെ രണ്ടായിരത്തി അഞ്ഞൂറ് തരാമെന്ന് പറഞ്ഞ് ജനങ്ങളെ പറ്റിച്ച് ആ അഞ്ച് അഞ്ചാമത്തെ കൊല്ലമായപ്പോ തെരഞ്ഞെടുപ്പിന്റെ തൊട്ട് മുമ്പാണ് അത് നാനൂറ് രൂപ കൂട്ടി രണ്ടായിരം ആക്കിയത്. എന്നാ രണ്ടായിരത്തി അഞ്ഞൂറ് പ്രഖ്യാപിച്ച് രണ്ടായിരത്തി അഞ്ഞൂറ് ആക്കാൻ പാടില്ലേ? ആക്കിയില്ല. ഇനി പ്രീ പ്രൈമറി ടീച്ചേഴ്സിന്, അംഗൻവാടിക്കാർക്ക്, ആശാവർക്കർമാർക്ക് അവർക്ക് ആയിരം രൂപ കൂട്ടിയെന്നാ പറയുന്നത്. അതായത് ഒരു ദിവസം മുപ്പത്തിമൂന്ന് രൂപ. ആശാവർക്കർമാർ സമരത്തിലായിരുന്നു. ആ സമരത്തെ പരിഹസിക്കുകയും അവരെ അടിച്ചു അമർത്താൻ ശ്രമിക്കുകയും ഒക്കെ ചെയ്ത സർക്കാരാണ്. എന്നിട്ട് ഇപ്പൊ എത്രയാണ് അവർ ചോദിച്ചത്? എഴുന്നൂറ് രൂപയാണ് മിനിമം വേതനം ഒരു ദിവസത്തെ. അവർക്കിപ്പൊ കിട്ടിക്കൊണ്ടിരിക്കുന്നത് ഇരുന്നൂറ്റി മുപ്പത്തിമൂന്ന് രൂപയാണ്. മുപ്പത്തിമൂന്ന് രൂപയും കൂടി കൂടുതൽ കൊടുത്തിരിക്കുക.
മുപ്പത്തിമൂന്ന് രൂപയാണ് കൂടുതൽ. കൊടുത്തോ എന്ന് ചോദിച്ചാൽ ഞങ്ങൾ കൊടുത്തു. എന്താ കൊടുത്തതെന്ന് ചോദിച്ചാൽ കൊടുത്തത് മുപ്പത്തിമൂന്ന് രൂപയാണ്. അത് തെറ്റാണ്. അവരുടെ ഓണറേറിയം ഗൗരവതരമായി വർദ്ധിപ്പിക്കണം. ഇപ്പൊ പ്രീ പ്രൈമറി ടീച്ചേഴ്സിന്റെ അവരുടെ ഓണറേറിയം വർദ്ധിപ്പിക്കണമെന്ന് ഹൈക്കോടതി പറഞ്ഞിട്ടുള്ളതാണ്. ക്ഷേമനിധി രണ്ടായിരത്തി അഞ്ഞൂറ് കോടി രൂപയാണ് ക്ഷേമനിധികൾ കൊടുക്കാനുള്ളത്. അത് കൊടുത്തിട്ടില്ല. കേരളത്തിൽ ആദ്യമായിട്ടാണ് ക്ഷേമനിധി പെൻഷൻ, ഇപ്പൊ കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി പെൻഷനൊക്കെ പതിനെട്ട് പത്തൊമ്പത് മാസമായി മുടങ്ങിക്കിടക്കുകയാണ്. അംഗൻവാടി ടീച്ചേഴ്സിന്റെ പെൻഷൻ മുടങ്ങിക്കിടക്കുകയാണ്. ക്ഷേമനിധികൾ ഇതുപോലെ മുടങ്ങിയ കാലമില്ല. ആശുപത്രികളിൽ കാരുണ്യ പദ്ധതിയുടെ ആയിരത്തി എണ്ണൂറ് കോടി രൂപ ഗവൺമെന്റ് കൊടുക്കാനുണ്ട്. അവസാനം ശസ്ത്രക്രിയ ഉപകരണങ്ങൾ വരെ എടുത്തോണ്ട് പോവാണ്. മരുന്ന് പോലും വിതരണം നടത്തുന്നില്ല. മരുന്ന് വിതരണം നടത്തുന്നില്ല. സപ്ലൈകോയിൽ രണ്ടായിരത്തി ഇരുന്നൂറ്റി പതിനഞ്ച് കോടിയാണ് സർക്കാർ കൊടുക്കാനുള്ളത്. ഇപ്പൊ പ്രഖ്യാപിച്ചേക്കുന്നത് എത്രയാണ് തരിക? നൂറ്റിപ്പത്ത് കോടി. കളിയാക്കുകയാണ്. രണ്ട അതായത് ഇന്ത്യയിൽ ഏറ്റവും രൂക്ഷമായ വിലക്കയറ്റമുള്ള ഒന്നാമത്തെ സംസ്ഥാനം കേരളമാണ്. ഗവൺമെന്റ് മാർക്കറ്റിൽ ഇടപെടേണ്ടത് സപ്ലൈകോ വഴിയാണ്. സപ്ലൈകോയ്ക്ക് രണ്ടായിരത്തി ഇരുന്നൂറ്റി പതിനഞ്ച് കോടി കൊടുക്കാനുള്ളപ്പോ നൂറ്റിപ്പത്ത് കോടി കൊടുക്കാന്ന് പറയണം. പിന്നെ വലിയൊരു പ്രഖ്യാപനം, പട്ടികജാതി പട്ടികവർഗ കുട്ടികളുടെ ഗ്രാന്റ് കൊടുക്കും. ഞങ്ങള് ആ പറഞ്ഞത് കൊടുക്കുന്നില്ല. കഴിഞ്ഞ വർഷം അഞ്ഞൂറ് കോടി പട്ടികജാതിക്കാരുടെയും നൂറ്റി പന്ത്രണ്ട് കോടി പട്ടികവർഗക്കാരുടെയും വെട്ടിച്ചുരുക്കി. അപ്പൊ ജീവനക്കാർക്ക് ഒരു ഗഡു കൊടുക്കുന്നത് ഡി എ ഗഡു. ഡി എയുടെ എത്ര? ആറ് ഗഡു കുടിശ്ശികയാണ്. സംസ്ഥാനത്തിന്റെ ചരിത്രത്തിലില്ലാത്ത കുടിശ്ശികയാണ്. ജീവനക്കാർക്കും അധ്യാപകർക്കും പെൻഷൻകാർക്കും കൂടി ഈ ഗവൺമെന്റ് കൊടുക്കാനുള്ളത് ഒരു ലക്ഷം കോടി രൂപയാണ്. പേ കമ്മീഷൻ അപ്പോയിന്റ് ചെയ്ത് അവര് നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി റെക്കമെൻഡേഷൻ കൊടുത്തത് നടപടി ആരംഭ ശുപാർശ നടപ്പാക്കേണ്ട സമയമായി. പേ കമ്മീഷനെ കുറിച്ച് ഒന്നും മിണ്ടാട്ടമില്ല, കുടിശ്ശികയെ കുറിച്ച് മിണ്ടാട്ടമില്ല, ഒന്നും ചെയ്യുന്നില്ല. എന്നിട്ട് പറയാണ് നായനാർ ഗവൺമെന്റിന്റെ കാലത്ത് തൊട്ടാണ് കേരളത്തിൽ പെൻഷൻ കൊടുത്തു തുടങ്ങുന്നത്. പച്ചക്കള്ളമാണ്. കേരളത്തിൽ ആദ്യം സാമൂഹ്യ സുരക്ഷാ പെൻഷൻ കൊടുത്തു തുടങ്ങിയത് പട്ടത്താണുള്ളയുടെ കാലത്താണ്, ആയിരത്തി തൊള്ളായിരത്തി അറുപതിലാണ്. അത് വാർദ്ധക്യകാല പെൻഷനാണ് ആദ്യം കൊടുത്തത്. പിന്നെ അറുപത്തിമൂന്നിൽ ആർ ശങ്കറിന്റെ കാലത്ത് വിധവാ പെൻഷനും കൊടുത്തു. എങ്ങനെ പെൻഷൻ കൊടുത്തത്? അച്യുതാനന്ദന്റെ കാലത്ത് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ മുന്നൂറ് രൂപയായിരുന്നു. ഉമ്മൻചാണ്ടി സർക്കാർ വന്നിട്ടാണ് അത് അറുന്നൂറ് രൂപയും പിന്നെ അത് ആയിരം രൂപയും എൺപത് വയസ്സിൽ കൂടുതലുള്ളവർക്ക് ആയിരത്തഞ്ഞൂറ് രൂപയാക്കി വർദ്ധിപ്പിച്ചത്. ഇവരെ അനക്കിയിട്ടില്ല, ഈ അഞ്ചു കൊല്ലം തൊട്ടിട്ടില്ലതുമോ. എന്നിട്ടാണ് ഇതിന്റെ സായാഹ്നത്തിൽ വന്ന് ഈ വലിയ വർത്തമാനം പറയുന്നത്. ഇത് തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടുള്ള വർധനയാണ് ഏ എന്ന് മനസ്സിലാക്കാനുള്ള സാമാന്യ ബുദ്ധി കേരളത്തിലെ ജനങ്ങൾക്കുണ്ട്. ഒരു സംശയം വേണ്ട. നിങ്ങൾ ജനങ്ങൾക്ക് വാഗ്ദാനം ചെയ്ത് എന്തുകൊണ്ടാണ് നിങ്ങൾ പ്രഖ്യാപിക്കാത്തത്? അപ്പൊ നാലര കൊല്ലം കബളിപ്പിക്കുകയായിരുന്നു ഈ പാവപ്പെട്ടവരെ. ഏറ്റവും പാവപ്പെട്ട മനുഷ്യരാണ് ഇവരെ, അവരെ കബളിപ്പിക്കുകയായിരുന്നു ഈ ഗവൺമെന്റ്.
ഈ യു ഡി എഫ് കുടിശ്ശിക വെച്ചെടുത്ത് നിന്നുമാണ് എൽ ഡി എഫ് സർക്കാർ ഇപ്പോൾ രണ്ടായിരം രൂപയായിട്ട് പെൻഷൻ
ആ കുടിശ്ശിക എത്ര നാളത്തെ കുടിശ്ശികയാണ്? മൂന്ന് മാസത്തെ കുടിശ്ശികയാണ് വന്നതിന്റെ രേഖ എന്റെ കയ്യിലുണ്ട്. അതായത് രണ്ടായിരത്തി പതിനാറിൽ. മറ്റത് നിങ്ങൾ ചോദിച്ച ചോദ്യം ക്യാപ്സൂളാണ്, ക്യാപ്സ്യൂൾ സി പി എം ക്യാപ്സ്യൂളാണ്. പതിനെട്ട് മാസത്തെ കുടിശ്ശിക ഉമ്മൻചാണ്ടിയുടെ കാലത്തുണ്ടായിരുന്നു. ഞാൻ വെല്ലുവിളിക്കുന്നു മുഖ്യമന്ത്രി പിണറായി വിജയനെയും ധനകാര്യമന്ത്രി കെ എൻ ബാലഗോപാലെയും പ്രതിപക്ഷ നേതാവെന്നുള്ള നിലയിൽ ഞാൻ വെല്ലുവിളിക്കുന്നു. അങ്ങനെ ഒരു കുടിശ്ശിക ഉമ്മൻചാണ്ടിയുടെ കാലത്ത് ഉണ്ടായിട്ടില്ല. ആകെ മൂന്ന് മാസത്തെ കുടിശ്ശികയാണ്. അത് ഐസ് തോമസ് ഐസക്ക് നിയമസഭയിൽ ഞങ്ങൾക്ക് തന്ന ഉത്തരവുണ്ട്. അത് ഈ മാറ്റാൻ വേണ്ടിയിട്ട്, അക്കൗണ്ട് മാറ്റാൻ വേണ്ടിയിട്ട് എടുത്ത താമസമാണ്. ആ പൈസയും കൊടുത്തിട്ടുണ്ട്. ഒരു കുടിശ്ശികയില്ല. അത് തോമസ് ഐസക്ക് തന്നെ രണ്ടായിരത്തി പതിനാറിൽ ധനകാര്യമന്ത്രിയെ പ്രഖ്യാപിച്ചു. പാവം സി പി എംകാർക്ക് ഒരു ക്യാപ്സ്യൂള് കൊടുത്തിട്ടുണ്ട്. പതിനെട്ട് മാസക്കാലം മുടങ്ങിയെന്ന് വെല്ലുവിളിക്കുന്നു തെളിയിക്കാൻ. പതിനെട്ട് മാസം ഉമ്മൻചാണ്ടിയുടെ കാലത്ത് മുടങ്ങിയിട്ടുണ്ടെന്ന് ഞാൻ വെല്ലുവിളിക്കുന്നു.
കുടിശ്ശിക ഉണ്ടായിട്ടില്ല എന്നാണ് പറഞ്ഞത്.
ഇല്ല, ഇല്ലെന്ന് രേഖകളുണ്ട്. രേഖകൾ ഞങ്ങൾ നിയമസഭയിൽ പറഞ്ഞിട്ടില്ലാണ്. അതുകൊണ്ട് ഞാൻ പറയാം, മുഖ്യമന്ത്രിയും ധനകാര്യമന്ത്രിയും ഞാൻ വെല്ലുവിളിക്കാന്ന് പറഞ്ഞാൽ അതുകൊണ്ടാണ്. ധൈര്യം ഉണ്ടെങ്കിൽ തെളിയിക്ക്, പച്ചക്കള്ളം പ്രചരിപ്പിക്കാതെ. വല്ല സി പി എംകാര് ക്യാപ്സൂളും നിങ്ങൾ കൈരളിക്കാരും ഒക്കെ പറയും, അല്ലാതെ വേറെ ആരും പറയില്ല.
പ്രകടന പത്രികയിൽ എഴുതി ചേർത്തതാണ് എല്ലാം നട പ്രകടന പത്രികയിൽ എഴുതി ചേർത്തതാണെന്നാണ് അവർ പറയുന്നത്.
കയ്യിൽ പണമുണ്ടെന്ന് പറയണം.
ആര്?
എൽ ഡി എഫ് സർക്കാർ, പ്രത്യേകിച്ച് മുഖ്യമന്ത്രി, തുടക്കത്തിലെ ഈ രണ്ടാം പിണറായി സർക്കാർ പ്രകടന പത്രികയിൽ എഴുതി ചേർത്തവയാണ് ഇപ്പോൾ നടപ്പിലാക്കുന്നത്.
ആ അല്ലല്ല, എഴുതി ചേർത്തത് ഇപ്പോഴാണ് നടപ്പാക്കുന്നത്. ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ആക്കി വർദ്ധിപ്പിക്കുമെന്ന് പറഞ്ഞാൽ ആയിരത്തി അറുന്നൂറ് രൂപയെന്ന്. നാലര കൊല്ലം ഒന്നും ചെയ്തില്ല. എലക്ഷൻ പ്രഖ്യാപിക്കാൻ ഒരാഴ്ച മാത്രം ബാക്കിയുള്ളപ്പോ നാനൂറ് രൂപ കൂട്ടി. അങ്ങനെയാണ് ഞാൻ പറഞ്ഞുതരാം. ഇതെല്ലാം ആ പത്ത് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാലില് ത്രീ ഹൺഡ്രഡ് സ്റ്റേറ്റ്മെന്റ് അടക്കം നിയമസഭയിൽ പ്രഖ്യാപിച്ചതാണ്.
കയ്യിൽ കയ്യിൽ പണമുണ്ടെന്നാ പറയുന്നത്.
ആണല്ലോ. അല്ല, കഴിഞ്ഞ പതിനഞ്ച് മാസം മുമ്പ് പ്രഖ്യാപിച്ചാണ്. ഇത് പത്താം മാസമല്ലേ ഈ വർഷത്തെ, കഴിഞ്ഞ വർഷത്തെ ഏഴാം മാസം. അപ്പോ പന്ത്രണ്ട് മൂന്നും പതിനഞ്ച് മാസം മുമ്പ് പ്രഖ്യാപിച്ചാണ് നിയമസഭയിൽ. നടപ്പാക്കിയില്ലല്ലോ. ഇപ്പൊ തെരഞ്ഞെടുപ്പ് എടുക്കുമ്പോഴല്ലേ നടപ്പാക്കുന്നത്. അപ്പോ ഒരു ഇപ്പൊ ഞങ്ങൾ പ്രഖ്യാപിക്കും തെരഞ്ഞെടുപ്പിന് മുമ്പ്. ഞങ്ങൾ പ്രഖ്യാപിക്കും എന്ന് പറഞ്ഞാൽ ഞങ്ങളത് ആദ്യത്തെ ബജറ്റിൽ തന്നെ ഞങ്ങൾ പ്രഖ്യാ നടപ്പാക്കും. ഞാനിപ്പോ കണക്ക് പറയുന്നില്ല, കാരണം ഞങ്ങളത് ചർച്ച ചെയ്തുകൊണ്ടിരിക്കും. ഞങ്ങൾ പ്രഖ്യാപിക്കും യു ഡി എഫ്. അത് സമയബന്ധിതമായിട്ട് ആദ്യത്തെ ആ മൂന്ന് മാസത്തിനുള്ളിൽ ആ ഇത് പ്രഖ്യാപിക്കും. ബജറ്റിൽ തന്നെ, ആദ്യത്തെ ബജറ്റിൽ തന്നെ, ആ ഫസ്റ്റ് ബജറ്റിൽ പ്രഖ്യാപിക്കും. ഞങ്ങൾ പറയണം, ഇവര് ഫസ്റ്റ് ബജറ്റിൽ പ്രഖ്യാപിച്ചില്ലല്ലോ, രണ്ടിലും മൂന്നിലും നാലിലും പ്രഖ്യാപിച്ചില്ലല്ലോ. എന്നിട്ട് ഇപ്പോ എലക്ഷൻ പ്രഖ്യാപിക്കാൻ പോണതിന്റെ തലാഴ്ച അത് ആരെ പറ്റിക്കാനാണ്?
ഈ സർക്കാർ പറയുന്ന മറ്റൊരു കാരണം ഫണ്ട് വരുന്ന വന്നു തുടങ്ങിയപ്പോഴാണ് കൂടുതൽ ഫണ്ട് ഫ്ലോ ഉണ്ടായത്.
എവിടുന്നാണ് ഫണ്ട് വന്നു തുടങ്ങിയിരിക്കുന്നത് ഇപ്പോ? എവിടുന്നാ ഫണ്ട് വന്നു തുടങ്ങിയിരിക്കുന്നത് ഇപ്പോ? ഭയങ്കരമായ സാമ്പത്തിക പ്രതിസന്ധി ആയതുകൊണ്ടാണ് പി എം ശ്രീയിൽ ഒപ്പുവെച്ചതെന്നാണല്ലോ വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞത്.
കേരളം കടക്കണിയിലേക്ക് പോവാണ്, വലിയ സാമ്പത്തിക പ്രതിസന്ധിയാണ്. അതുകൊണ്ടാണ് പി എം ശ്രീയിൽ ഒപ്പുവെച്ചതെന്ന് പറഞ്ഞ ആളുകൾക്ക് ഇപ്പൊ എവിടെന്നാ പൈസ വന്നത്? ഒരു പൈസയും വരുന്നില്ല. അതിനി വരാനിരിക്കുന്ന സർക്കാരിന്റെ തലയിൽ ഇരുന്നോട്ടെ എന്ന് വിചാരിച്ചിട്ട് ചെയ്യുന്നതാണ്. ഇനി കൂടി വന്ന രണ്ടു മൂന്ന് മാസം കൊടുത്താൽ മതിയല്ലോ, കൂടി വന്ന രണ്ടു മൂന്ന് മാസം കൊടുത്താൽ മതിയല്ലോ, ഇത് ചെയ്താൽ മതിയെന്ന്. ബാക്കി വരാനിരിക്കുന്ന സർക്കാരിന്റെ തലയിലോട്ട് ഇരുന്നോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ചെയ്തത്. അതല്ലേ
ഈ കോൺഗ്രസ് സജ്ജമായി കഴിഞ്ഞോ തദ്ദേശ തെരഞ്ഞെടുപ്പിന്?
ഉറപ്പായിട്ടും ഞങ്ങൾ നേരത്തെ തുടങ്ങിയതാണ്. ഞങ്ങളതിന്റെ എല്ലാ നടപടിക്രമങ്ങളും പൂർത്തിയായി. ഞങ്ങൾ നന്നായി വോട്ടർ പട്ടികയിൽ പേര് ചേർത്തു. കേരളത്തിൽ എല്ലായിടത്തും വാർഡ് കമ്മിറ്റികളും ഡിവിഷൻ കമ്മിറ്റികളും ഉണ്ടാക്കി. ഞങ്ങൾ ഭവന എല്ലാ വീടുകളിലും ഭവന സന്ദർശനം നടത്തി. ഞങ്ങൾ എല്ലാ വാർഡുകളിലും കുടുംബസംഗമങ്ങൾ നടത്തി. ഞങ്ങളിപ്പോ എല്ലാ സ്ഥലത്തും പദയാത്രകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നല്ല തയ്യാറെടുപ്പാണ്. നല്ല വിജയം യു ഡി എഫിനുണ്ടാവും.
ഈ മുഖ്യമന്ത്രി ആരും വേണ്ട, മുഖ്യമന്ത്രി വേണ്ട എന്ന് ഹൈക്കമാൻഡ് നിർദ്ദേശം നൽകി. അങ്ങനെ ആരും അഹ്, താല്പര്യം പ്രകടിപ്പിക്കേണ്ട.
അല്ലല്ല, അങ്ങനെ കോൺഗ്രസ് അതിപ്പോ വന്ന വാർത്തയിലല്ലേ, കോൺഗ്രസ് നേരത്തെ തൊട്ട് തന്നെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയെ തെരഞ്ഞെടുപ്പിന് മുമ്പ് പ്രഖ്യാപിക്കാറില്ല. അതെല്ലാവർക്കും അറിയാലോ. ഇന്ത്യയിലെ എല്ലായിടത്തും അങ്ങനെ തന്നെയാണ്. കോൺഗ്രസ് ജയിക്കുന്ന സംസ്ഥാനങ്ങളിൽ പോലും, ഇപ്പൊ കർണാടകയിൽ നമ്മൾ ജയിച്ചില്ലേ, തെലങ്കാനയിൽ ഞങ്ങൾ ജയിച്ചില്ലേ, അവിടെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചില്ലല്ലോ. അവിടെ സിദ്ധരാമയ്യെ പോലുള്ള സീനിയർ ആയിട്ടുള്ള ഒരാളുണ്ടായിട്ട് പോലും അദ്ദേഹത്തെ പോലും പ്രഖ്യാപിച്ചില്ലത് കോൺഗ്രസിന്റെ ദേശീയ നേതൃത്വം വർഷങ്ങളായി എടുത്തിരിക്കുന്ന രീതിയാണ്. അപ്പൊ അത് അത് പുതിയ വാർത്തയല്ല, അത് പണ്ടും എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇവിടെ ഞങ്ങൾ എല്ലാവരും കൂടി ഒരുമിച്ച് നിന്നുകൊണ്ട് വൻ ഭൂരിപക്ഷത്തിൽ നൂറിലധികം സീറ്റുമായി രണ്ടായിരത്തി ഇരുപത്തി ആറിൽ യു ഡി എഫ് തിരിച്ചു വരും. അതിന് നേതൃത്വം കൊടുക്കുന്നത് കോൺഗ്രസ് ആണ്. കോൺഗ്രസിലെ എല്ലാ നേതാക്കളും ഉത്തരവാദിത്ത ബോധത്തോടുകൂടി ഒരുമിച്ച് നിന്നുകൊണ്ടൊരു ടീം വർക്കാണ്. അത് ഒരു നറേറ്റീവ് ഉണ്ടാക്കി. ഇപ്പൊ സി പി എം നറേറ്റീവാണ്, കോൺഗ്രസിൽ കുഴപ്പമോ കോൺഗ്രസ് അത് പറഞ്ഞ് പറഞ്ഞ അവസാനം എൽ ഡി എഫിൽ കുഴപ്പമില്ലേ, എൽ ഡി എഫിൽ കുഴപ്പമില്ലേ?
ഇപ്പോൾ ഈ ഡി സി സി പ്രസിഡന്റ്
അതൊക്കെ അതൊക്കെ സംഘടനാപരമായ കാര്യങ്ങൾ. അതൊന്നും നിങ്ങളായിട്ട് ചർച്ച ചെയ്യേണ്ട, മാധ്യമങ്ങളായിട്ട് ചർച്ച ചെയ്യേണ്ട കാര്യങ്ങളല്ല.
അല്ല, ചില സംഘടനകൾ ഇപ്പോൾ പ്രതിസന്ധി തുടരുകയാണ്.
കേൾക്ക്, അത് ഡി സി സി എപ്പോഴാണ്, കെ പി സി സി എപ്പോഴാണെന്നും മാധ്യമങ്ങളായിട്ട് ചർച്ച ചെയ്യേണ്ട കാര്യമില്ല. സി പി എം നിങ്ങളായിട്ട് ചർച്ച ചെയ്തിട്ടാണ് തീരുമാനിക്കുന്നത് ആണോ? സി പി എമ്മിന്റെ സംസ്ഥാന കമ്മിറ്റിയെ വയ്ക്കുന്നത്, സെക്രട്ടേറിയറ്റ് മെമ്പറെ വയ്ക്കുന്നത്, ജില്ലാ സെക്രട്ടറിയെ വയ്ക്കുന്നത് രാവിലെ എല്ലാവരെയും കൂടി മാധ്യമപ്രവർത്തകരെ എല്ലാം കൂടി വിളിച്ചു കൂട്ടിയിട്ട് വരുത്തിയിട്ടാണോ?
തെരഞ്ഞെടുപ്പിനെ ആയോ?
അതൊക്കെ ഞങ്ങളുടെ സംഘടനാപരമായ കാര്യങ്ങളാണ്.
അല്ല, തിരുവനന്തപുരത്തെ പ്രതിപക്ഷ നേതാവിന്റെ നിർദ്ദേശം തള്ളിക്കൊണ്ട്
അത് അല്ല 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 വെറുതെ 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 ആവശ്യമില്ലാത്ത കാര്യങ്ങൾ സംസാരിക്കില്ല. അതൊന്നും മാധ്യമപ്രവർത്തകരോട് സംസാ ഞാൻ സ്നേഹത്തിലാ പറഞ്ഞത്, അന്നും സംസാരിക്കേണ്ട കാര്യം നിങ്ങൾക്കറിയാലോ. ഇപ്പൊ നിങ്ങളുടെ ഇപ്പോ കൈരളിയിലെ എക്സിക്യൂട്ടീവിനെ വെക്കണ കാര്യം കെ പി സി എക്സിക്യൂട്ടീവ് തീരുമാനിച്ചാൽ മതിയാ? അല്ല, ഞാൻ ചോദിച്ചത് കൈരളിയിലെ ഒരു എക്സിക്യൂട്ടീവിനെ വെക്കുന്നു, ഒരു അപ്പോയിന്റ്മെന്റ് കേക്ക്, ഞാൻ പറയണ കേക്ക്, കുറച്ച് റിപ്പോർട്ടർമാരെ വെക്കുന്നു.
അല്ല സംഘടന അല്ല കോൺഗ്രസിനകത്ത് തന്നെ വിമർശനമുണ്ട്. കോൺഗ്രസിനകത്ത് തന്നെ വിമർശനമുണ്ട്. പ്രതിപക്ഷ നേതാവിന്റെ പിടിവാശിയാണ് കാരണം.
അത് അന്ന് നാളെ മുതൽ കൈരളിയിലെ റിപ്പോർട്ടർമാരെ കെ പി സി എക്സിക്യൂട്ടീവ് കൂടിയിട്ട് തീരുമാനിക്കുക, അത് പറ്റുമോ? അത് കൈരളിയുടെ മാനേജ്മെന്റാണ് ചെയ്യുന്നത്. ഇവിടെ ഒരു മാനേജ്മെന്റ് ഉണ്ട്. കൈരളിക്കാർ തീരുമാനിക്കേണ്ട, Thiruvananthapuram D C C president ഞങ്ങൾ തീരുമാനിച്ചോളാം.
അല്ല,
ശരി,
S I R S I R S I ആറിന്റെ കാര്യത്തിൽ
സ്റ്റേഡിയത്തിൽ വലിയ രീതിയിലുള്ള ഒരു കരാറോ ഒരു വ്യവസ്ഥയോ ഇല്ലാതെ സ്റ്റേഡിയം കൈമാറിയിരിക്കുകയാണ്.
അല്ല, അത് എം പി അടക്കം ഡി സി സി പ്രസിഡന്റ് അടക്കം വ്യക്തമായി പറഞ്ഞു. എങ്ങനെയാണ് ജി സി ഡി എയും ഗവൺമെന്റും ഒരു കരാറില്ലാതെ എഴുപത് കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ അവിടെ നടത്തുന്നത്? ആർക്കാണ് അത് വിട്ടുകൊടുത്തിരിക്കുന്നത്? ആരുമായിട്ടാണ് എഗ്രിമെന്റ്? ഒരു രേഖയില്ലാതെ ഞങ്ങൾ കൊണ്ടുവന്നാണ്, കെ കരുണാകരൻ കൊണ്ടുവന്നാണ് ആ ഇന്റർനാഷണൽ സ്റ്റേഡിയം അല്ലേ, Jawaharlal Nehru international stadium K Karunakaran കൊണ്ടുവന്ന യു ഡി എഫ് കാലത്ത് ആ സ്റ്റേഡിയത്തിലെ ഒരു വർക്ക് ഒരു എഗ്രിമെന്റും ഇല്ലാതെ എങ്ങനെ വിട്ടുകൊടുത്തു? ആർക്ക് വിട്ടുകൊടുത്തു?
കായിക
അതിന്റെ ഡീറ്റെയിൽസ് ഗവൺമെന്റ് പറയണം, ഗവൺമെന്റ് പറയണം, കായിക മന്ത്രാലയം പറയണം, ജി സി ഡി എ പറയണം. ജനങ്ങളുടെ സ്വത്താണ്, ആരുടെ പ്രൈവറ്റ് പ്രോപ്പർട്ടി അല്ല. ഇവരാരെങ്കിലും പ്രൈവറ്റ് പ്രോപ്പർട്ടി ആണെങ്കിൽ അവിടെ ഒരു ഗ്രൗണ്ട് പണിതോന്ന് പറഞ്ഞിട്ട് ആർക്കെങ്കിലും വിട്ടുകൊടുക്കുക, എഗ്രിമെന്റും വേണ്ട. ഇത് പബ്ലിക് പ്രോപ്പർട്ടിയാണ്, ജനങ്ങളുടെ പ്രോപ്പർട്ടിയാണ്, ഗവൺമെന്റ് പ്രോപ്പർട്ടിയാണ്. ആ ഗവൺമെന്റ് പ്രോപ്പർട്ടിയിൽ ഒരു എഗ്രിമെന്റും ഇല്ലാതെ വന്ന് എങ്ങനെ ചെയ്യുന്നത്? ഞാനത് ചെയ്യുന്നവരെ അല്ല ചോദ്യം ചെയ്യുന്നത്, സർക്കാരാണ്. സർക്കാർ എന്തടിസ്ഥാനത്തിലാണ് അത് ചെയ്തത്?
മന്ത്രിക്ക് ബിസിനസ് താല്പര്യങ്ങളാണ് എന്നൊരു ആരോപണം.
അതല്ല, അത് അത് മന്ത്രിയുടെ നേരെ ഒരു ഗൗരവതരമായ ആരോപണം സർക്കാരിനെതിരെ വന്നിരിക്കുകയാണ് അല്ലേ? ഞാൻ എപ്പോഴും ആരോപണം വന്നിരിക്കുകയാണ്. അപ്പൊ അത് അവർ ക്ലിയർ ചെയ്യട്ടെ, അവർ ക്ലിയർ ചെയ്യട്ടെ എന്താണ് ട്രാൻസ്പെറന്റ് ആയി എന്ത് നടപടിയാണ് അവിടെ നടന്നിരിക്കുന്നത് പറയട്ടെ. പിന്നെ എസ് ഐ ആറിനെ സംബന്ധിച്ച് ചോദിച്ചു. എസ് ഐ ആർ സർവകക്ഷിയോഗത്തിൽ ഞങ്ങൾ പങ്കെടുക്കും.
സർവകക്ഷി യോഗം വിളിച്ചിട്ടുണ്ടല്ലോ,
മുഖ്യമന്ത്രി എന്നെ വിളിച്ചിരുന്നു, ആ യോഗത്തിൽ ഞങ്ങൾ പങ്കെടുക്കും. ഞങ്ങൾക്ക് ദേശീയതലത്തിൽ തന്നെ ഒരു നിലപാടുണ്ട്, സംസ്ഥാനത്തിലും ആ നിലപാട് തന്നെയാണ്. ഞാൻ ചോദിക്കട്ടെ, ഈ ഡിസംബർ മാസം മാസം ഇപ്പൊ ഇത് ഇലക്ഷൻ നവംബറിൽ ഇലക്ഷൻ പ്രഖ്യാപിക്കും. ഇലക്ഷൻ പ്രഖ്യാപിക്കുമ്പോൾ ലോക്കൽ ബോഡി ഇലക്ഷൻ നടക്കുന്ന സമയത്ത് ഒരു നിയോജക മണ്ഡലത്തിൽ ശരാശരി മുപ്പത്തയ്യായിരം മുപ്പത്തി ആറായിരം വോട്ടാണ് റിമൂവ് ചെയ്യുന്നത്. ആ വോട്ടുകൾ തിരിച്ചു ചേർക്കാൻ പറ്റിയ സമയമാണോ ഈ ലോക്കൽ ബോഡി ഇലക്ഷൻ? കേരളത്തിലെ ലോക്കൽ ബോഡി ഇലക്ഷൻ കേരളത്തിലെ മുഴുവൻ രാഷ്ട്രീയ പാർട്ടികൾ, ബി ജെ പി ഒഴിച്ച് എല്ലാ രാഷ്ട്രീയ പാർട്ടികളും, കേരളത്തിലെ ഇലക്ഷൻ കമ്മീഷൻ അല്ലെ, ഇലക്ടറൽ ഓഫീസർ അദ്ദേഹവും റെക്കമെൻഡ് ചെയ്തു മാറ്റിവെക്കണമെന്ന്. എന്നിട്ടും മാറ്റിവെക്കാതെ ഇലക്ഷൻ കമ്മീഷൻ ബി ജെ പിയുടെ ഏജന്റായി ഇത് അടിച്ചേൽപ്പിക്കുകയാണ്. കേരളത്തിൽ എന്താണ്, കേരളത്തിൽ എന്താ പ്രശ്നം? അടിച്ചേൽപ്പിക്കുകയാണ് മനഃപൂർവ്വം. വോട്ടർ, അതായത് സത്യസന്ധവും നീതിയുക്തവുമായ തെരഞ്ഞെടുപ്പിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഒരു വോട്ടർ പട്ടികയാണ്. ആ വോട്ടർ പട്ടിക കളങ്കിതമാക്കാൻ ഉള്ള ശ്രമങ്ങളാണ് ഇവർ നടത്തുന്നത്. അതിനെ ഞങ്ങൾ അതിനെ ചെറുക്കും. ഞങ്ങൾ എന്താണ് ചെയ്യാൻ പറ്റുന്നതെന്ന് എല്ലാവരും കൂടി ആലോചിക്കും.
മറ്റൊരു കാര്യം, ഈ സ്റ്റേഡിയത്തിലെ കേസിൽ ഒരു രാഷ്ട്രീയപരമായുള്ള ഒരു ചെറുത്തുനിൽപ്പ് സി പി എം പറയുന്നുണ്ട്. ഒരു ആരോപണം പ്രധാനമായിട്ട് പറയുന്നത് കോൺഗ്രസ് സ്റ്റേഡിയം നശിപ്പിക്കാൻ ശ്രമിച്ചു, അതിക്രമിച്ച് കയറിയവർക്കെതിരെ case കൊടുത്തിട്ടുണ്ട്.
ഡി സി സി പ്രസിഡന്റ് ഉൾപ്പെടെ
ഡി സി സി പ്രസിഡന്റ്
എവിടെ
ഇപ്പൊ പോലീസ് കേസെടുത്തിട്ടുണ്ട് സ്റ്റേഡിയത്തിൽ പ്രവേശിച്ചു.
പാലാരിവട്ടം പോലീസ് കേസ്
പോലീസിന് ആർക്കെതിരെയും കേസെടുക്കാല്ല.
അല്ലെ?
പോലീസിന് ഞാൻ ചോദിക്കട്ടെ, അവിടെ നടന്ന ഒരു സംഭവത്തിനെതിരായി പ്രതിഷേധം വേണ്ടേ? ആരോടും പറയാതെ ഒരു എഗ്രിമെന്റും ഇല്ലാതെ ഒരു പൊതുസ്ഥാപനം അല്ലെ, പബ്ലിക് പ്രോപ്പർട്ടി, അതില് മെയിൻ്റനൻസ് നടത്താൻ വേണ്ടിയിട്ട് ആളുകൾക്ക് കൊടുത്തിരിക്കുകയാണ്. ഒരു ഗുരുതരമായ തെറ്റാണ്. ആ ഗുരുതരമായ കാര്യത്തെ ചോദ്യം ചെയ്യാൻ, സമരം ചെയ്യാൻ എന്താ അവിടെ പോയി ഞങ്ങൾ കത്തിച്ച തീ കൊളുത്തിയ സി പി എം ചെയ്യണ പണിയല്ലേ, ഞങ്ങളതൊന്നും ചെയ്തില്ല. പിന്നെ കേസെടുത്ത് സ്റ്റേഡിയം നശിപ്പിക്കാനാണോ പോയത്? ആരെങ്കിലും ചെയ്യോ?
പ്രവേശന ഇല്ലാത്ത സ്റ്റേഡിയത്തിനകത്താണ് അതിക്രമിക്കുക.
അല്ല, പ്രവേശന അതാണല്ലോ നിയമലംഘനം എന്ന് പറയുന്നത്. നിയമലംഘനം എന്ന് പറയുന്നത് അതാ. നിയമലംഘനം ഞങ്ങൾ നടത്തി. നിയമലംഘനം നടത്താത്ത പാർട്ടിയാ സി പി എം. നിയമലംഘനമാണത്. അതുകൊണ്ടല്ലേ പോലീസ് അറസ്റ്റ് ചെയ്യുന്നത്. ഇപ്പൊ റോട്ടിൽ കൂടി പ്രകടനം നടത്തി കഴിഞ്ഞാൽ നിയമലംഘനം നടത്തിയാണ്. ഒരു ഓ- ഓഫീസ് പിക്കറ്റ് ചെയ്താൽ നിയമലംഘനമാണ്. ആ നിയമലംഘനം ഞങ്ങൾ നടത്തി, അത് കേസെടുത്തോന്ന് കേസെടുത്തോന്ന് നിയമലംഘനമാണെന്ന് ആണ്.
അത് യൂത്ത് കോൺഗ്രസിന്റെ പ്രൊട്ടസ്റ്റും കഴിഞ്ഞ ദിവസം ജി സി ഡി ഓഫീസിലേക്ക് അതിക്രമിച്ചു കയറിയത്.
സമരങ്ങൾ, എല്ലാ സമരങ്ങളും നിയമലംഘനങ്ങളാണ്. ആ, മനസ്സിലായില്ലേ? ഓഫീസ്, ഇപ്പൊ കേന്ദ്ര ഗവൺമെന്റിന്റെ office C P M picket ചെയ്ത നിയമലംഘനം അല്ലേ? അല്ലേ?
സി പി എമ്മിന്റെ ഇത് എല്ലാവരും ഇതെല്ലാവരും കൂടി ഇത് കൈയൊഴിയാണോ ഈ ഈ സംഭവത്തെ?
വെറുതെ ചുമ്മാ വെറുതെ അറിയാത്ത കാര്യങ്ങൾ പറയും.
ഇപ്പൊ ജെ സി
ഇല്ല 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 ഇല്ല. ഗ- ഞങ്ങള് ഗവൺമെന്റ് വ്യക്തമാകട്ടെ, ക്ലാരിറ്റി പറയട്ടെ. ഇല്ലെങ്കിൽ ഞങ്ങള് നമ്മളെപ്പോഴും അവർക്കൊരു അവസരം കൊടുക്കണ്ടേ? ആരോപണ വിധേയരായ ആളുകൾക്ക് അവരുടെ കാര്യം. ഞാൻ രാജീവ് ചന്ദ്രശേഖരനെതിരെ ആരോപണം വന്നപ്പോ ഞാനെന്താ പറഞ്ഞത്? രാജീവ് ചന്ദ്രശേഖർ വിശദമാക്കട്ടെ, എന്നിട്ട് നമ്മൾ പറയാം.
ഈ സ്പോൺസർ പറയുന്ന എഴുപത് കോടി കണക്ക് ജി സി ഡി ചെയർമാൻ പോലും അറിയില്ല.
നമുക്ക് സ്പോൺസർ പറയണ്ട, നമുക്ക് സ്പോൺസർ അല്ല പറയണ്ടത്.
പക്ഷെ കരാറ് പോലും ഇല്ല.
ആ ആ- എങ്ങനെ അദ്ദേഹം സ്പോൺസർ ആയത്? സ്പോൺസർ അല്ല ഞങ്ങളോട് പറയേണ്ടത്, ഗ- ജനങ്ങളോട് പറയേണ്ടത്. ജനങ്ങളോട് പറയേണ്ടത് പബ്ലിക് പ്രോപ്പർട്ടിയുടെ കസ്റ്റോഡിയൻ ആരാണ്? ഗവൺമെന്റാണ്. ആ ഗവൺമെന്റ് പറയട്ടെ.
അല്ല, കരാർ പറയുന്നത്.